2003-ൽ NASA യുടെ കേപ്പ് കനാവറിൽ നിന്ന് വിക്ഷേപിച്ച സ്പിരിറ്റ് മിഷൻ. ആ സ്പിരിറ്റ് മിഷന്റെ ലക്ഷ്യസ്ഥാനം ചൊവ്വാഗ്രഹമായിരുന്നു. വിജയകരമായി അവിടെ എത്തിച്ചേർന്ന സ്പിരിറ്റ് അവിടെ നിന്നും ഒരുപാട് ദൃശ്യങ്ങൾ പകർത്തി ഭൂമിയിലേക്ക് അയച്ചു തരികയുണ്ടായി. കൂടാതെ ഒരുപാട് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്താനും അത് നമ്മളെ അറിയിക്കാനും സ്പിരിറ്റിന് സാധ്യമായിട്ടുണ്ട്. 90 ദിവസത്തെ മിഷന് വേണ്ടി മാത്രമാണ് സ്പിരിറ്റിനെ അന്ന് അവിടേക്ക് അയച്ചിരുന്നത്. എന്നാൽ 90 ദിവസമല്ല, 6 വർഷങ്ങൾ അതിനവിടെ വിജയകരമായിട്ട് പര്യവേഷണങ്ങൾ നടത്താൻ സാധ്യമായി. അതിനിടയിൽ അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചു. ഏകദേശം 1,25,000-ത്തോളം വരുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിൽ വളരെ വൈറലായിട്ടുള്ള ചില ദൃശ്യങ്ങളുണ്ട്. മനുഷ്യരൂപത്തോട് സാദൃശ്യം തോന്നുന്ന ചില രൂപങ്ങൾ പോലും അവിടെ നിന്ന് ചിത്രീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പിന്നീട് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ വെളുത്ത പൗഡറിനോട് സാമ്യമുള്ള ഒരു പദാർത്ഥത്തെ നമുക്ക് അവിടെ നിന്ന് കണ്ടെടുക്കാൻ സാധ്യമായി. ഈ കാണുന്ന ദൃശ്യം 108 ഫ്രെയിമുകൾ ചേർത്ത് വെച്ചുകൊണ്ട് റോവർ ഉണ്ടാക്കിയെടുത്ത ഒരു ദൃശ്യമാണ്. ഇത് കംപ്ലീറ്റ്ലി ട്രൂ ആയിട്ടുള്ള ഇമേജാണ്. ഇതിൽ ഒരു രീതിയിലുള്ള ഫിൽറ്റേഴ്സും ഉപയോഗിച്ചിട്ടില്ല. ഈ കാണുന്ന നിറം അത് ചൊവ്വാഗ്രഹത്തിന്റെ ആ പ്രദേശത്തിലെ യഥാർത്ഥ നിറം തന്നെയാണ്. ഈ കാണുന്നതാണ് മനോഹരമായ ടെന്നിയസ് വാലി അല്ലെങ്കിൽ ടെന്നിയസ് താഴ്വാരം. അവിടെ നിന്ന് അല്പം മാറി അങ്ങ് ദൂരെയായി നമുക്ക് ഒരു ചെറിയ കുന്ന് കാണാൻ സാധിക്കും, ഹസ്ബൻഡ് ഹിൽ. 107 മീറ്ററാണ് ഈ ഹില്ലിന്റെ ഉയരം. ആ ഹില്ലിന് മുകളിലേക്ക് നമ്മുടെ റോവറിന് കയറണം. പക്ഷേ അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. കുന്നു കയറുന്നത് കൊണ്ട് തന്നെ അതിന് കൂടുതലായിട്ട് ഊർജം ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള അതിന്റെ സോളാർ പാനലുകളിൽ ധാരാളം പൊടി അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 65% എഫിഷ്യൻസി മാത്രമേ ഊർജ ഉൽപ്പാദനത്തിൽ അതിന് ലഭിക്കുന്നുള്ളൂ. 65% എന്ന് പറയുന്നത് അത്ര കുറഞ്ഞ ഒരു ഊർജമൊന്നുമല്ല. എങ്കിൽ പോലും കുന്നു കയറുന്നതിൽ കാലതാമസം സംഭവിക്കുന്നതാണ്. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് സോൾ 421-ൽ മാർസ് ഡസ്റ്റ് ഡെവിൽ സംഭവിച്ചു.